ഉമ്മയുടെ ബന്ധം നിനക്കെങ്ങനെ മുറിക്കാൻ കഴിയും? മണ്ണാർക്കാട് വാഹനത്തിന്റെ അടിയിലേക്ക് പ്രിയപ്പെട്ട പൊന്നുമോൾ ഞെരിഞ്ഞമരുന്നത് കണ്ടപ്പോ ആ രംഗം നോക്കി നിന്ന് പ്രിയപ്പെട്ട ഉമ്മ ആ പൊന്നുമോളെ പേരെടുത്തു പറഞ്ഞ് വിളിച്ച് കരയുന്ന രംഗമുണ്ടല്ലോ. ലോകത്തൊരു ഉമ്മാക്ക് താങ്ങാൻ പറ്റുവോ? ലോകത്തൊരു വാപ്പാക്ക് സഹിക്കാൻ പറ്റുവോ? അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. അവരെങ്ങനെ ക്ഷമിക്കുമെന്നറിയില്ല. പത്ത് വർഷത്തോളമാകാൻ പോകുന്ന ഈ വിനീതന്റെ പൊന്നുമോ മുസ്താഖ് അഹമ്മദ് പോയിട്ട് എത്ര കാലം കഴിഞ്ഞാലും എത്ര ക്ഷമിക്കണമെന്ന് പറഞ്ഞാലും എത്ര സ്വർഗത്തിൽ സുന്ദരമായ സ്ഥാനം കിട്ടുമെന്ന് പറഞ്ഞാലും ഉമ്മ നിന്റെ ഹൃദയാന്തരത്തിൽ ആ നീറ്റലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്ക് സ്വബർ കൊടുത്തിട്ട് ജന്നാത്തിൽ ബൈത്തുൽ ഹംദ് എന്ന ഭവനം നീ നസീബ ആക്കണേ അല്ലാ. ആ ഉമ്മായ ബന്ധം വലിച്ചെറുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ ചെറുപ്പക്കാരാ? കുടുംബ ബന്ധത്തിന്റെ ഒന്നാമത്തെ ആണിക്കല്ല് ഉമ്മയാണ്. ആ ഉമ്മയുടെ ബന്ധം ദൂരേക്കറിയാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അരക്കുപറമ്പിലെ പെങ്ങളെ, നിങ്ങൾക്ക് കഴിയോ? ഒരിക്കലും കഴിയരുത്, ഒരിക്കലും കഴിയരുത്. അങ്ങനെ കഴിഞ്ഞാൽ നേരത്തെ ഒരു ഹലീമ ഉമ്മയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി കാത്തിരുന്ന ഫാത്തിമ ബിൻത് അസദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉമ്മയും വളർത്തുമ്മ ഭക്ഷണം കൊടുത്തു, സ്നേഹം കൊടുത്തു. അവര് മരണപ്പെട്ടപ്പോ പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന്റെ അകത്ത് ഇറങ്ങി കിടന്ന് കരഞ്ഞു ദുആ ചെയ്തു, അല്ലാഹുവേ എന്റെ ഉമ്മയാണ് റബ്ബേ. കണ്ടോ, സ്വന്തം ഉമ്മയല്ല, പ്രസവിച്ച ഉമ്മയല്ല, ആ ഖബറിൽ ഇറങ്ങിക്കിടന്ന് കരഞ്ഞു. തുണി അള്ളാന്റെ റസൂൽ കൊടുത്തു പൊതിയാൻ. എന്തിനാണ് ആ ഉമ്മ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. എത്ര